വലിയ വായിൽ പറയുന്നതൊന്നും ചെയ്യാത്ത സർക്കാരാണ് പിണറായി വിജയന്റേത്. എന്നാൽ പറയുന്നത് ചെയ്യുമെന്നൊക്കെ pinarayivijayan വായ്ത്താരി അടിക്കുന്നുണ്ടെങ്കിലും ഒന്നും നടക്കുന്നില്ല എന്നതാണ് സത്യം. 2021-ലെ LDF പ്രകടന പത്രികയിൽ പറഞ്ഞത് പ്രകാരം ക്ഷേമ പെൻഷൻ ഘട്ടം ഘട്ടമായി 2500 രൂപ ഉയർത്തുമെന്നാണ്. സംഭവിച്ചതോ ഒരു രൂപ പോലും പെൻഷനിൽ വർദ്ധിപ്പിച്ചില്ല. 2020-ലെ ക്ഷേമ പെൻഷൻ തുകയായ 1600 രൂപ തന്നെയാണ് ഈ 2025-ലും ക്ഷേമ പെൻഷൻകാർക്ക് ലഭിക്കുന്നത്. അതും കൃത്യമായി കൊടുക്കുന്നുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് 5 ഗഡുക്കളായിരുന്നു ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകിയത്. ദയനീയ തോൽവി നേരിട്ടതിനെ തുടർന്നാണ് കുടിശ്ശിക കൊടുക്കാൻ പോലും തീരുമാനിച്ചത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഒരു ഗഡു കുടിശ്ശിക കൊടുത്തു. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ ഒരു ഗഡു കുടിശ്ശിക കൊടുത്തു. കുടിശ്ശിക കിട്ടാൻ തെരഞ്ഞെടുപ്പ് വരണമെന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. 2 ഗഡു ക്ഷേമ പെൻഷൻ നിലവിൽ കുടിശ്ശികയാണ്. 3200 രൂപ വീതം ഓരോ ക്ഷേമ പെൻഷൻകാരനും സർക്കാർ കൊടുക്കാനുമുണ്ട്. ക്ഷേമ പെൻഷൻകാരിൽ ഭൂരിഭാഗവും പലവിധ രോഗങ്ങളോട് മല്ലിടുന്നവരുമാണ്. 2021-22-ലെ പുതുക്കിയ ബജറ്റ്, 2022-23, 2023-24, 2024-25, 2025-26 ബജറ്റുകളടക്കം ധനമന്ത്രി KN Balagopal 5 ബജറ്റുകളാണ് അവതരിപ്പിച്ചത്. ഒരു ബജറ്റിലും ക്ഷേമ പെൻഷൻ 100 രൂപ പോലും കൂട്ടിയിട്ടില്ല. ബജറ്റിൽ ക്ഷേമ പെൻഷൻ കൂട്ടുന്ന പതിവ് ബാലഗോപാൽ അവഗണിക്കുകയായിരുന്നു. അവതരിപ്പിച്ച 5 ബജറ്റിലും ക്ഷേമ പെൻഷൻ 100 രൂപ വീതം കൂട്ടിയിരുന്നുവെങ്കിൽ 500 രൂപയുടെ വർധനവ് ക്ഷേമ പെൻഷൻ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ക്ഷേമ പെൻഷൻ 1600-ൽ നിന്ന് 2100-എങ്കിലുമായി ഉയർന്നേനെ. എന്നാൽ അതുണ്ടായില്ല. പറയുന്നത് ചെയ്യുന്നത് സർക്കാരല്ല ഇപ്പോഴുള്ളതെന്ന് വ്യക്തം. ക്ഷേമ പെൻഷൻകാർക്ക് മാത്രമല്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ രൂപീകരിച്ച പെൻഷൻ കമ്പനിക്കും സർക്കാർ കുടിശ്ശിക വരുത്തിയിരിക്കുകയാണ്. 22,000 കോടിയോളം രൂപ സർക്കാർ പെൻഷൻ കമ്പനിക്ക് കൊടുക്കാനുണ്ട്. ക്ഷേമ പെൻഷൻ 100 രൂപ പോലും ഉയർത്താത്ത സർക്കാർ അതേസമയം PSC ചെയർമാനും അംഗങ്ങൾക്കും ശമ്പളത്തിൽ ലക്ഷങ്ങളുടെ വർധനയാണ് നടത്തിക്കൊടുത്തിരിക്കുന്നത്. പ്രകടന പത്രികയും സർക്കാരിന്റെ പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ലെന്ന് വ്യക്തമാവുകയാണ്. എന്നിട്ടും മൈക്കിന് മുന്നിൽ പതിവ് പോലെ മുഖ്യമന്ത്രി ഉറക്കെ ഉറക്കെ നുണകൾ വിളിച്ചു പറയും. ഇതെല്ലാം ചെയ്യുന്നത്, റിപ്പീറ്റ്, എല്ലാ ആൾക്കാരെയും സംരക്ഷിക്കുന്നത് LDF സർക്കാരാണ് എന്ന നുണ ഏതു നേരവും ആവർത്തിച്ചുകൊണ്ടിരിക്കും.